ഇന്ന് നമ്മളൊരു സൊല്യൂഷനുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മളുടെ ഇടയിൽ ബ്രസ്റ്റ് കൂടുതലായിട്ട് നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബ്രായുമായിട്ടാട്ടോ നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഏതൊരു ഔട്ട്ഫിറ്റ് ഇട്ടാലും, അതൊരു ഓഫീസ് വെയർ ആയിക്കോട്ടെ, ഒരു കുർത്തി ആയിക്കോട്ടെ, ഒരു സാരി ആയിക്കോട്ടെ, നമുക്ക് ബ്രസ്റ്റ് അധികമായിട്ട് ഫീൽ ചെയ്യിക്കുന്നവർ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഹായ് ഓൾ, Herz and babyzിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു മിനിമൈസർ കാറ്റഗറിയിലുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബ്രസ്റ്റിനെ നമുക്ക് ഒന്ന് ഷേപ്പ് തരിക, അല്ലെങ്കിൽ നമ്മുടെ ബ്രസ്റ്റ് കുറച്ചും കൂടെ ഒന്ന് സൈസ് കുറയ്ക്കുക എന്നൊക്കെ ഉള്ള ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു ഇന്നർ വെയറുമായിട്ടാട്ടോ നമ്മൾ ഇന്ന് Herz and babyz വന്നേക്കുന്നത്. അതായത് നമുക്ക് ഏത് ഡ്രസ്സ് ഇട്ടാലും ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, നമുക്ക് ഏത് ഔട്ട്ഫിറ്റിൻ്റെ കൂടെയും നമുക്ക് ആ ഒരു പർട്ടിക്കുലർ bra ഇടുമ്പം നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് വേറെ തന്നെയാണ് അല്ലേ? അങ്ങനെയൊക്കെ തരുന്ന ഒരു മിനിമൈസർ കാറ്റഗറിയിൽ വരുന്ന ഒരു ബ്രായാണ് കേട്ടോ ഈ കാണുന്ന ഒരു മോഡൽ. അപ്പം മിനിമൈസർ നോർമലി എന്താണ് തരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മിനിമൈസർ നമുക്ക് വേറെ വലിയ മാജിക് ഒന്നും തരുന്നില്ല. നമുക്ക് ഒരു വൺ സൈസ്, അതായത് അതിൻ്റെ ഫാബ്രിക് കൊണ്ട് അത് നമുക്ക് ഒരു വൺ സൈസ് നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഒരു 1 or 2 inches കുറയ്ക്കാനാണ് പറ്റുന്നത്. കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മളത് മാറ്റി കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെ വരും. പക്ഷെ നമ്മളെ കുറച്ചും കൂടെ നമുക്ക് ശരീരം കുറച്ചും കൂടെ ഒതുങ്ങിയ പോലെ ഫീൽ ചെയ്യിക്കുകയും എടുക്കുകയും ചെയ്യുന്ന ഒരു കാറ്റഗറിയിൽ വരുന്ന ബ്രാകളാണ് മിനിമൈസർ കാറ്റഗറിയിൽ വരുന്ന ബ്രാകൾ. അപ്പം മിനിമൈസേഴ്സ് നോർമലി ആർക്കൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെവി breast ആയിട്ടുള്ളവർക്കാണ് മിനിമൈസേഴ്സ് പറ്റുന്നത്. പിന്നെ ഇന്ന് ഇപ്പം നമുക്ക് ഇത്രയും നാളത്തെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ബി കപ്പിൽ പോലും മിനിമൈസേഴ്സ് ചോദിക്കുന്നവരുണ്ട്. ഇപ്പൊ ബി കപ്പിൽ ചോദിക്കുന്ന എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിയും അല്ല സിയും അല്ല ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നവരുണ്ടാവും. അവർക്കും ഈ ബ്രസ്റ്റ് ചിലപ്പോൾ ഒരു ശരീരം കൊണ്ട് കുറച്ച് ചിലപ്പം എന്താ പറയുക മെലിഞ്ഞവരായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ബ്രസ്റ്റ് കൂടുതലായിട്ട് അവർക്ക് മുന്നിൽ കാണുന്ന പോലെ ഫീലൊക്കെ അവർക്ക് ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ ബി കപ്പിലുള്ളവരാണെങ്കിലും മിനിമൈസർ ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. അങ്ങനെയുള്ളവർക്കും ഈ ഒരു പർട്ടിക്കുലർ മോഡൽ ഒരു സൊല്യൂഷനാണ് കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് കമ്പനി നമുക്ക് സി ഡി കപ്പുകളിലാണ് ഇറക്കുന്നതെങ്കിലും എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് കൊണ്ടും ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് കപ്പിൻ്റെ സൈസ് കൊണ്ടും ഞങ്ങൾ ഇത് സജസ്റ്റ് ചെയ്യുന്നത് ബിയും സിക്കാർക്കുമാണ്. അതായത് ഒരു സി കപ്പ് എടുക്കുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ അത് ആപ്റ്റ് ആവുന്നത് ബിക്കാർക്കായിരിക്കും. കാരണം ഇത് കപ്പിന് ചെറിയൊരു വലുപ്പത്തിൽ ഒരു ഡിഫറൻസ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പേഴ്സണൽ ഒരു എക്സ്പീരിയൻസ്. നമ്മൾ ഈ ഒരു മോഡൽ നമ്മുടെ ഷോപ്പിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഞാൻ അതിൻ്റെ ഒരു എന്നാ മോഡൽ എടുത്ത് നോക്കി, അതിൻ്റെ ഒരു സൈസ് എടുത്ത് നോക്കി, അതിനെങ്ങനെയാണെന്ന് ഞാനൊരു ഒരാഴ്ച രണ്ടാഴ്ച നമ്മൾ വെയർ ചെയ്ത് നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ മോഡൽ നമ്മൾ ഷോപ്പിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ് എ ഒരു എന്താ പറയുക ഒരു യൂസ്, അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്തതെന്ന് വെച്ചിട്ട് എനിക്ക് ഈ ഒരു ഫാബ്രിക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കത് കുഴപ്പമില്ല എന്നുള്ളൊരു ഫീലാണ് വന്നത്. ഞാൻ സി കപ്പ് ആണെങ്കിലും ഞാൻ എടുത്തത് ഡി കപ്പാണ്. അപ്പം ഡി കപ്പിലേക്ക് ഒരു ഫുൾ കവറേജ് എന്നുള്ള രീതിയല്ല, പക്ഷെ എന്നാലും നമുക്ക് അത്യാവശ്യം നല്ലൊരു സപ്പോർട്ട് നല്ലൊരു രീതിയിൽ നിൽക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഫാബ്രിക്കാണ്. നമുക്കതുപോലെ ഇത് നല്ല ഷേപ്പ് തരുന്നുണ്ട്. ഇത് ഒരു ടു ലേഡിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് ഇതിനെ ഈ ഒരു ഫാബ്രിക് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്നൊന്നും ഈ പറഞ്ഞ പോലെ ഒരു നിപ്പിൾ എന്താ വിസിബിൾ ആകുന്ന അല്ലെങ്കിൽ നിപ്പിൾ ആക്റ്റീവ് ആയാലും അങ്ങനെ ഒരു പ്രോബ്ലം അങ്ങനെയൊന്നുമില്ല. പിന്നെ കവറേജ് ഏറെക്കുറെ ഒരു കവറേജ് എന്ന് പറയുന്ന ഈ ഒരു രീതിയിലാണ് കവറേജും കാര്യങ്ങളും വരുന്നത്. അതേപോലെ ദേ 3 ഹുക്ക് കൊടുത്തിട്ടുണ്ട്. 3x3 രീതിയിലാണ് ഹുക്കും കാര്യങ്ങളും വരുന്നത്. ഒരു 545-ല്, അതായത് ഒരു മിനിമൈസർ ഒരു 545 റേഞ്ചിൽ നമുക്ക് ഇവിടെ ഇരിക്കുന്ന മിനിമൈസേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇച്ചിരി റേഞ്ച് കൂടിയതാണ്. പക്ഷെ അതിൻ്റെ കവറേജ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേസിങ് കവറേജും അമേസിങ് പ്രോഡക്റ്റും ആണ് കേട്ടോ. അപ്പോൾ ഓരോ ഫാബ്രിക് ഓരോ ഈ ഒരു ബ്രാൻഡിൻ്റെ മോശമാണെന്നല്ല നമ്മൾ പറയുന്നത്. ഓരോ ബ്രാൻഡിനും അതിൻ്റേതായിട്ടുള്ള ഫാബ്രിക് യൂസ് ചെയ്യുന്നതിനനുസരിച്ചാണ് അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ കയറി വരുന്നത്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു മിനിമൈസർ നോക്കുന്നവർക്ക്, അതും ബിയിലും സിയിലും നോക്കുന്നവർക്ക് ഈ ഒരു minimizer bra നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കളർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ചിലപ്പം ആ കളർ, ഇപ്പം ഞാൻ നിങ്ങളെ കളർ ഷെയ്ഡ്സ് കാണിക്കുന്നുണ്ട്, പക്ഷെ ആ കളേഴ്സ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സൈസിൽ കിട്ടണമെന്ന് നിർബന്ധമില്ല. കാരണം നമുക്കിത് കമ്പനിയിൽ നിന്ന് വരുന്നതാണ്. കളേഴ്സ് സെലക്ട് ചെയ്യും, പക്ഷെ ഇന്നിന്ന സൈസുകളിൽ ആ കളേഴ്സ് വേണമെന്ന് നമുക്ക് നിർബന്ധമില്ലല്ലോ. ചിലപ്പം അവർക്ക് ആ സൈസിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന കളർ കുറവാണെങ്കിൽ അവർ ചിലപ്പോൾ റിപ്പീറ്റ് വെച്ചോട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഓക്കെ എന്ന് പറയും. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്കൊരു കോമൺ ആയിട്ട് നമ്മുടെ ഷോപ്പിൽ വെച്ചിരിക്കുന്ന കളേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് ഒരു ഐഡിയ കിട്ടാനായിട്ട് ഞാൻ കളേഴ്സും കൂടെ ഇതിൻ്റെ ഒപ്പം കാണിക്കാം. പിന്നെ ഈ ഒരു ഫാബ്രിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡർ സപ്പോർട്ട്, നമുക്ക് ഷോൾഡർ പെയിൻ ഒക്കെ ഉള്ളവരില്ലേ, ഈ ഹെവി breast കാരണം നമുക്ക് ഷോൾഡർ പെയിൻ കാര്യങ്ങളെടുക്കാം, അങ്ങനെയുള്ളവർക്ക് ഇത് നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് ഈ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റ് വളരെ ഇഷ്ടമാണ്. പിന്നെ ഓവറായിട്ട് ഭയങ്കരമായിട്ട് കവറേജ് ഒന്നും പ്രതീക്ഷിക്കരുത്. കവറേജ് അത്യാവശ്യം ഉണ്ട്, അത്യാവശ്യം. പിന്നെ എൻ്റെ ഒരു ബോഡി സ്ട്രക്ചർ അങ്ങനെയൊക്കെ വെച്ച് നോക്കുന്നവർക്കാണെങ്കിൽ ഡി കപ്പ് എടുക്കുക. പിന്നെ ഓവർ ഫ്ലഷ്ഡ് ആവരുത്. ഓവർ ഫ്ലഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർആംസിൻ്റെ അവിടെ കണ്ടമാനം ഫ്ലഷ്, അപ്പം അതിന് വണ്ണം വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമുക്ക് വണ്ണമില്ലാത്തവർക്കും breast ഉള്ളവരുണ്ട്, breast ഉള്ളവർക്ക് വണ്ണം ഉണ്ടാവണമെന്നും നിർബന്ധമില്ല. അപ്പം അതുകൊണ്ട് നമ്മളുടെ ഓരോരുത്തരുടെയും ശരീരം അനുസരിച്ചിട്ട് വേണം നമ്മൾ ഇത് ചെയ്യാൻ. അപ്പം ഇതിനകത്ത് ഞാൻ പറയുവാണെങ്കിൽ ഓക്കെ എൻ്റെ ഇത് പറഞ്ഞല്ലോ അതുകൊണ്ട് അത് ഡി എടുക്കാം, അങ്ങനെയല്ല. അണ്ടർആമിൻ്റെ അവിടെ ബാക്കിൻ്റെ പോർഷനിലൊന്നും ഓവർ ഫ്ലഷ് ചാടിക്കിടക്കാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഡി കപ്പ്, അതൊരു 38C use ചെയ്യുന്നവരാണെങ്കിൽ ഒരു 38D definitely എടുക്കാം. ഇനി അതല്ല ഫ്ലഷ് ഉണ്ട്, നല്ല രീതിയിൽ ഫ്ലഷ് ഉണ്ട്, കവറേജ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അത് നോക്കിയിട്ട് മനസ്സിലാക്കിയതിന് ശേഷമേ ഓർഡർ പ്ലേസ് ചെയ്യാവുള്ളൂ. നമ്മളുടെ ഓൺലൈനിൽ ഇരിക്കുന്ന ആ ഒരു കുട്ടി എന്ന് പറയുന്നത് അത്യാവശ്യം ഫാബ്രിക് ടച്ച് ആൻഡ് ഫീലും ഫാബ്രിക്കിനെ കുറിച്ച് നമ്മൾ ഇതുപോലെ ഓരോരുത്തർ സ്റ്റാഫുകൾക്ക് നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് തന്നെയാണ് നിങ്ങളെ ഇത് ചെയ്യുന്നത്. കാരണം നമ്മൾ Herz and babyz ഇത്ര നാൾ മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ടോടി പോകുന്നത് നമ്മൾ അത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഓൺലൈനിൽ പറയുന്നോണ്ടും എടുക്കുന്നോണ്ടും തന്നെയാണ്. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡൗട്ടുകളും കാര്യങ്ങളും ക്ലിയർ ആയിട്ട് നോക്കി മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് എടുക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, സിയും ഡിയിലുമാണ് അവൈലബിൾ ആക്കിയെങ്കിലും ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യുവാണ് ബി സി കപ്പുകളിലേക്കാണ് ഞാൻ ഇത് സജസ്റ്റ് ചെയ്യുന്നത്. തൊട്ട് മുന്നേ ഞാൻ പറഞ്ഞു എങ്ങനെയാണ് ഡി എടുക്കേണ്ടത്. അതൊക്കെ ഓൺലൈനിലുള്ള ആ ഒരു അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ കളേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമുക്ക് അവൈലബിൾ ആക്കിയേക്കുന്ന കളേഴ്സ് ഒന്ന് ഈ മാനിക്യൂണിൽ ഇട്ടിട്ടുണ്ട്, ഒന്നൊരു ഡാർക്ക് ഒരു എന്താ പറയുക, ചോക്ലേറ്റ് കളർ എന്ന് പറയാമെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ഡാർക്കല്ല, ഒത്തിരി ഡാർക്കല്ല, ന്യൂഡും ഒരു എന്താ പറയുക, ഒരു ചോക്ലേറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ലൈറ്റ് ഒരു ലാവൻഡർ ഷെയ്ഡും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഇത്രയും ഷെയ്ഡ്സിലാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പം ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു minimizer bra നോക്കുന്നവർക്ക് ഡെഫിനറ്റ്ലി ഇതൊന്ന് നല്ലൊരു പ്രോഡക്റ്റ് ആയിരിക്കും. ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ ബ്രായുടെ സൈസും കപ്പ് സൈസും പിന്നെ വാട്സപ്പിൽ മെൻഷൻ ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. താഴെ കാണിക്കുന്ന വാട്സപ്പിലാണ് നിങ്ങൾ മെസ്സേജ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് വേണ്ടി മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇന്നർവെയർ റിലേറ്റഡ് പാൻറ്റീസ് അല്ലെങ്കിൽ നൈറ്റ് വെയർസ് അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും സജഷൻസ് ഞങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നിച്ചാൽ, അതായത് നമുക്കതൊരു വീഡിയോ കൂടെ നമുക്ക് പ്രസൻറ്റ് ചെയ്യണമെന്ന് തോന്നിച്ചാൽ നമ്മളത് വീഡിയോ കൂടെ നമ്മൾ ചെയ്യും. ആ കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.